നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രം കേരളത്തിനായി അനുവദിച്ച പദ്ധതി തട്ടിത്തെറിപ്പിച്ച് കേരളം. 2015-ൽ കേന്ദ്രം നൽകിയ വനവാസി സർവകലാശാല എന്ന വനവാസി സമൂഹത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് കേരളം തട്ടിത്തെറിപ്പിച്ചത്. വനവാസി കുട്ടികൾക്ക് വേണ്ടി പ്രൈമറി തലം മുതൽ ബിരുദാനന്തര ബിരുദം വരെ സ്വന്തം ഊരിൽ പഠനവും ഗവേഷണവും നടത്താവുന്ന തരത്തിലുള്ള പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ കാറ്റിൽ പറത്തിയത്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിംഗിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്ന് വനവാസി സർവകലാശാല സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ പദ്ധതി കേരളത്തിൽ വരുന്നത് സംസ്ഥാനത്തെ ഭരണകർത്താക്കൾക്ക് രാഷ്ട്രീയമായി നഷ്ടമുണ്ടാകുമെന്നുള്ള ചിലരുടെ കണ്ടെത്തലിനെ തുടർന്നാണ് സംസ്ഥാനത്തിന് കിട്ടിയ നല്ലൊരു പദ്ധതി ഒന്നുമല്ലാതാക്കി മാറ്റുകയായിരുന്നു. ആറ്റിങ്ങൽ എംപിയുടെ കഴിവുകേടായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. യൂണിവേഴ്സിറ്റിയിലേക്ക് വേണ്ട പേപ്പറുകൾ തയ്യാറാക്കുന്നതിനിടയിലാണ് കേന്ദ്രത്തിന്റെ പദ്ധതിക്കെതിരെ ഗൂഢനീക്കം നടന്നത്. ഇതിനായി തിരുവനന്തപുരം ജില്ലയിലെ തന്നെ കാട്ടാക്കട താലൂക്കിൽ കോട്ടൂർ, തെങ്കാശി അന്തർസംസ്ഥാന പാതയിലെ പാലോടിനടുത്തുള്ള ഞാറനീലി എന്നിവിടങ്ങളാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ സ്ഥലപരിശോധനയിൽ ഞാറനീലി തൃപ്തികരമല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ കോട്ടൂർ സർവകലാശാല സ്ഥാപിക്കാൻ അനുയോജ്യമാണെന്നും കണ്ടെത്തി റിപ്പോർട്ട് നൽകി. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയതായിരുന്നു കോട്ടൂരിലെ മിക്ക കെട്ടിടങ്ങളും. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് പദ്ധതി അവസാനിച്ചതോടെ അതിനായി മാറ്റിവെച്ച സ്ഥലവും സർവകലാശാലയ്ക്ക് വിട്ടു നൽകാൻ വനം വകുപ്പ് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വേണ്ട രീതിയിൽ പ്രവർത്തനം നടത്താതെ തെന്നി നീക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് 1.25 ലക്ഷത്തോളം വനവാസി കുടുംബങ്ങളാണുള്ളത്. ഇവർക്ക് ഭാവിയിൽ വിദ്യാഭ്യാസം സ്വന്തം ഊരിൽ തന്നെ ഉറപ്പു നൽകുന്ന പദ്ധതിയായിരുന്നു ട്രൈബൽ യൂണിവേഴ്സിറ്റിയുടേത്. അതാണ് ഫലം കാണാതെ പോയത്. ന്യൂനപക്ഷ ജനവിഭാഗത്തിനു വേണ്ടിയുള്ള പാർട്ടിയെന്നാണ് വാദമെങ്കിലും രാഷ്ട്രീയ നീക്കങ്ങളിൽ ഇല്ലാതായത് ഒരുപറ്റം വനവാസി കുടുംബങ്ങളുടെ സ്വപ്ന പദ്ധതിയായിരുന്നു. News desk Karma news.